ശക്തമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതിൽ സമസ്ത കേരള ജമിയതുൽ ഉലമാ മുഷാവറാംഗം ബഹാബുദ്ദീൻ നെദ്വിയെ പുകഴ്ത്തി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി ഷാബ് തങ്ങൾ കാർട്ടന് പിന്നിൽ നിന്ന് സമുദായത്തെ കമ്മ്യൂണിസത്തിലേക്ക് നയിക്കുന്നവർക്ക് കൊടുക്കേണ്ടത് അപ്പോൾ തന്നെ ബഹാബുദ്ദീൻ നദ്വി കൊടുക്കാറുണ്ടെന്ന് തങ്ങൾ പറഞ്ഞു കൊളത്തൂർ ടി മുഹമ്മദ് മൗലവി അവാർഡ് ബഹാബുദ്ദീൻ നെദ്വിക്കു നൽകുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യത്തിനും സമുദായത്തിനുള്ളിലെ ഐക്യത്തിനും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിവരും കമ്മ്യൂണിസത്തിനെതിരെ ആഞ്ഞടിച്ച നേതാവാണ് ബഹാവുദ്ദീൻ നിധിവി ചിലർക്ക് ഉചിതമായ മുന്നറിയിപ്പ് അദ്ദേഹം കൊടുത്തു ആദ്യകാലങ്ങളിൽ മുസ്ലിം പണ്ഡിതന്മാർ ലീഗിനൊപ്പം നിന്നവരായിരുന്നു പല വേദികളിലും സാന്നിധ്യം കൊണ്ട് അനുഗമിച്ചവരാണ് ആദർശത്തിൽ അടിയുറച്ചു നിൽക്കാനാണ് അന്ന് നേതാക്കൾ പറഞ്ഞിരുന്നത് എന്നും സാധിക്കലിത്തങ്ങൾ പറഞ്ഞു ലീഗ് ചെയ്യുന്ന കാര്യങ്ങൾ മതത്തിന് പുറത്തല്ലെന്ന് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു കാര്യങ്ങൾ ചെയ്യുന്നത് മുസ്ലിം ലീഗാണ് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ് ലീഗ് പ്രവർത്തിക്കുന്നത് മതപരമായ കാര്യങ്ങൾ ചെയ്യാനാണ് അദ്ദേഹം പറഞ്ഞു സമസ്തയിൽ സി പി എം അനുകൂല നിലപാട് സ്വീകരിക്കുന്നവർക്കുള്ള പരോക്ഷ വിമർശനം കൂടിയാണ് സാധികലിത്തങ്ങളുടെ പരാമർശം പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് ഫസ്റ്റ് ക്ലാസ് റൂമിലൂടെ എഞ്ചിനീയർ ആവാം വിളിക്കൂ കൂടുതൂ ആൻഡ് ബ്രിട്ടോ സുപ്രഭാതം പത്രത്തിൽ സി പി എം പരസ്യപ്രസിദ്ധീകരിച്ചതിൽ എതിർപ്പുള്ള നേതാവാണ് ബഹാവുദ്ദീൻ നദിവി പല കാര്യങ്ങളിൽ സുപ്രഭാതം പത്രത്തിന് നയവ്യതിയാനം വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പരസ്യമായി പറഞ്ഞിരുന്നു ഗൾഫ് സുപ്രഭാതം ലോഞ്ചിങ് പരിപാടിയിൽ എഡിറ്ററും പബ്ലിഷറുമായ നദവി പങ്കെടുത്തിരുന്നില്ല വിയോജിപ്പുകൾ ഉള്ളതിനാലാണ് പങ്കെടുക്കാത്തതെന്ന് അദ്ദേഹം പിന്നീട് വ്യക്തമാക്കിയിരുന്നു െന്നും ലീഗിന്റെ ശക്തിയാണ് ആരെയും വിലക്കുന്നത് സമസ്തയല്ല സമസ്തയുടെ പേരിൽ ചിലരാണത് ചെയ്യുന്നത് അത്തരം വിഷയങ്ങളെല്ലാം സമസ്തയും ലീഗും ചർച്ച ചെയ്ത് പരിഹാരം കാണാറുമുണ്ടെന്നും മുന്നേ തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേരുകൊണ്ടല്ല പ്രവർത്തനം കൊണ്ടാണ് ലീഗിനെ വിലയിരുത്തേണ്ടതെന്നും മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടനയും അംഗീകരിച്ചുകൊണ്ട് ലീഗ് മുമ്പോട്ട് വന്നപ്പോൾ നെഹ്റു അടക്കമുള്ളവർ അതിനെ ചെറുതായി കണ്ടില്ല സ്വതന്ത്ര ഭാരതത്തിൽ ഇനി എന്തിനാണ് ലീഗ് എന്ന് നെഹ്റു തന്നെ നേരത്തെ ചോദിച്ചതാണ് കോൺഗ്രസും തങ്ങളുടെ കൂടെ തന്നെയുണ്ട് പ്രവർത്തനം കൊണ്ടാണ് ഞങ്ങളെ വിലയിരുത്തേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലായെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിവരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ